പ്രകൃതിയുടെ നന്മയ്ക്കായി ഒരുമയുടെ കരുതലിന് അബുദാബി പുതിയങ്ങാടി ദർസ് കമ്മിറ്റി ഹരിത മിഷൻ 2030 എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 21ന് പുതിയങ്ങാടി ഇസ്സത്തുൽ ഇസ്ലാം കേന്ദ്ര മദ്രസയിൽ വെച്ച് എം വിജിൻ എംഎൽഎ നിർവഹിക്കും.
കീഴിലുള്ള ജുമാഅത്ത് പള്ളിന്റെ പരിസരത്ത് കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
1500 വിയറ്റ്നാം പ്ലാവിൻ തൈകൾ മദ്രസ വിദ്യാർത്ഥികൾക്കാണ് വിതരണം ചെയ്യുക എന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പഴയങ്ങാടിയിൽ അറിയിച്ചു.
ഒരുപാട് ആളുകളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളെന്ന നിലക്ക് അന്വേഷിച്ചപ്പോൾ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നത് 57 വർഷം പിന്നിടുകയാണ്.
50, 58.
സേവന രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ, നാടിന്റെ എല്ലാ സാംസ്കാരിക വിദ്യാഭ്യാസ
നാട്ടിലെ ഇളം തലമുറയെ പ്രകൃതിയുമായി ഇണക്കിച്ചേർക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. പുതിയങ്ങാടി ദർസ് committee president A Abdul Kareem Haji, A Muhammad Ahmed, Haris line, AP Yayis Thangal, T K Abdul Hameed Haji, V P Abdul Hameed തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കമ്മിറ്റിയുടെ കീഴിലുള്ള കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾക്ക് ഈ പ്ലാവ് കൊടുക്കുക എന്നുള്ളത് അത് എങ്ങനെ
ആദ്യം മദ്രസ കുട്ടികൾ മാത്രം.
ആ.
ഈ 1500, അതിലേറെ കുട്ടികളുണ്ട്.
1500 ഏകദേശം 1000 വീട്ടിലെങ്കിലും ഇത് എത്തുമല്ലോ.
അപ്പോൾ അത് കുട്ടികൾ കൊടുക്കുന്ന കുട്ടികൾക്ക് അതിന് ഉത്ബോധനം ചെയ്തുകൊണ്ടും കൂടാതെ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തത്തെ പറ്റി അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ അതിന് കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഇതിനെ ഉയർത്തിക്കൊണ്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കുന്നു.
ഏറ്റവും നന്നായി പരിപാലിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള പ്രോത്സാഹനം അനുസരിച്ച് കൊടുക്കുക, ഫോളോ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ആദ്യം പുഷ്പ.